പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ഹൈക്കോടതിയിലെ ഒരു ന്യായാധിപയായിരുന്ന മേരി ജോസഫ്, ആ വനിത പിന്നീട് റിട്ടയർ ചെയ്യുകയുണ്ടായി. എന്നാൽ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അവർ കൈകാര്യം ചെയ്ത ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കേസുകളുടെ ഭാഗമായി ലഹരി കേസുകളിൽ, NDPS കേസുകളിൽ കീഴ്ക്കോടതി ശിക്ഷിച്ച 4 പ്രതികളെ അവർ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയമാണ് ഞാൻ ആ വീഡിയോയിൽ വിശദമായി പ്രതിപാദിച്ചത്. ആ വീഡിയോയിൽ ഞാൻ പ്രധാനമായി പറഞ്ഞത് ഈ NDPS കേസിലെ ഈ 4 പ്രതികളെ കീഴ്ക്കോടതി ശിക്ഷിക്കപ്പെട്ടതാണ്. ആ കീഴ്ക്കോടതിയിൽ ശിക്ഷിക്കപ്പെട്ട ആ പ്രതികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പീല് ഹൈക്കോടതിയിൽ വന്നതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ ഈ മേരി ജോസഫ് എന്ന് പറഞ്ഞ ഈ ന്യായാധിപയുടെ ബെഞ്ചിലേക്ക് അത് വരികയും ആ ബെഞ്ചിൽ അത് വന്നതിനെ തുടർന്ന് അത് പെട്ടെന്ന് തന്നെ കേൾക്കുകയും അത് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കേൾക്കുകയും ആ കേട്ടതിനെ തുടർന്ന് ആ ജഡ്ജ്മെൻറ്റ് വിധിക്കായി ആ വനിത മേരി ജോസഫ് എന്ന് പറഞ്ഞ ജഡ്ജ് മാറ്റിവെക്കുകയും മാറ്റിവെച്ചതിനെ തുടർന്ന് ഏതാണ്ട് 2 വർഷക്കാലത്തോളം പിന്നീട് അനക്കമൊന്നുമില്ലാതെ ഇരിക്കുകയും അതിനെ തുടർന്ന് ഏതാണ്ട് 2 വർഷം ഓളം ആകാറായപ്പോൾ ആ കേസിൽ അവർ ഈ ലഹരി കേസിലെ കുറ്റവാളികൾക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയും അതിനെ തുടർന്ന് റിലീസ് ഓർഡർ ഉണ്ടാവുകയും ആ റിലീസ് ഓർഡർ ഉണ്ടായതിനെ തുടർന്ന് ഈ കുറ്റവാളികൾ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ള വിഷയമാണ് ഞാൻ അന്ന് പറഞ്ഞത്. ആ കുറ്റവാളികൾ രക്ഷപ്പെട്ട് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇവർ, എനിക്ക് തോന്നുന്നു ജൂൺ 2-നോ 4-നോ മറ്റാണെന്ന് തോന്നുന്നു, അവർ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് അവർ ഈ 4 കുറ്റവാളികളെ രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ വിധിന്യായം എഴുതിയത് എന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവരെങ്ങനെയാണത് ചെയ്തതെന്നുള്ള സംബന്ധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ kerala highcourt അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റും പ്രമുഖ അഭിഭാഷകനുമായിട്ടുള്ള യശ്വന്ത് ഷേണായി അദ്ദേഹം സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനും CBIക്കും കേന്ദ്ര നിയമകാര്യ മന്ത്രിക്കുമൊക്കെ കൊടുത്ത പരാതിയുടെ വിശദാംശങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാനന്ന് ആ വീഡിയോ ചെയ്തത്. അതിൽ വളരെ സവിസ്തരം ഞാൻ പറഞ്ഞിരുന്നു ഈ ജഡ്ജി എങ്ങനെയാണ് ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായത് എന്നുള്ളത്. ഞാൻ ആ വീഡിയോ ചെയ്ത ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു നിഷേധക്കുറിപ്പ് അതിനകത്ത് വന്നിട്ടില്ല. അവർ തങ്ങളുടെ ബെഞ്ചിലെ കേൾക്കുന്ന മാറ്ററുകളുടെ എണ്ണം 20ആക്കി കുറച്ചതും അതിനകത്തേക്ക് ചെയ്ത് തള്ളിക്കയറ്റിയതും ഇതൊക്കെ ഞാൻ വിശദമായി എന്നോട് സൂചിപ്പിച്ചു. അന്ന് സൂചിപ്പിച്ചപ്പോൾ ഞാൻ 2 കാര്യങ്ങൾ പറഞ്ഞിരുന്നു സുഹൃത്തുക്കളെ. ഒന്ന്, ഒരു കേസിൽ വാദം തീർന്നാൽ ആ വാദം തീർന്ന 6 മാസത്തിനുള്ളിൽ അതിൽ വിധി പ്രഖ്യാപിക്കണമെന്നും അത് വിധി പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് വേറെ ബെഞ്ചിലേക്ക് കൊടുക്കണമെന്നുമുള്ള സുപ്രീം കോടതിയുടെ വിധിന്യായം നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ് ഈ വനിതാ ജഡ്ജി ഈ വിധി പ്രഖ്യാപിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അവർ വാദം പൂർത്തിയാക്കിയതിന് ശേഷം ഏതാണ്ട് 2 വർഷത്തോളം കാലാവധി നീട്ടിയതിന് ശേഷമാണ് അവർ കുറ്റവാളികളെ റിലീസ് ചെയ്തത്. അപ്പോൾ അത് സുപ്രീം കോടതി വിധിക്കെതിരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം വിധി പ്രഖ്യാപിക്കുന്നതും സുപ്രീം കോടതിയുടെ വിധിക്ക് എതിരായിരുന്നു എന്നുള്ളത് സവിസ്തരം ആ വിധിന്യായങ്ങൾ പിന്നെ എടുത്ത് ഉയർത്തി കാണിച്ചു, ആ വിധിന്യായങ്ങൾ ഉയർത്തിക്കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് വലിയ പ്രതികരണമാണ് ആ വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ അവസാന ആലയമായിട്ടുള്ള സെന്റിനൽ ഇൻ the Q ആയിട്ടുള്ള ഹൈക്കോടതിയിൽ നിന്ന് പോലും ഇതുപോലെ ലഹരി കേസിൽ കുറ്റവാളികൾ ഇതുപോലെ വെറുതെ വിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദുരൂഹമായിട്ടുള്ള വിധികൾ ഉണ്ടായാൽ നമ്മൾ എവിടെ ചെന്ന് അവസാനിക്കും നമ്മുടെ സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ ചോദിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ലഹരി മാഫിയയുടെ സ്വാധീനം അല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയയുടെ സ്വാധീനം kerala ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലും എത്തിയോ എന്നുള്ള ഒരു സംശയമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉന്നയിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം kerala സർക്കാരിൻ്റെ നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം എന്ന് പറയുന്നത് ഏതാണ്ട് ഇപ്പോഴത്തെ ഏറ്റവും പിന്നെ പുതിയ കണക്കനുസരിച്ച് ഏതാണ്ട് 137 പേരടങ്ങുന്നതാണ് ആ നിയമ സംവിധാനം. അത് ഹൈക്കോടതി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിലേറ്റവും ഉന്നത സ്ഥാനം വഹിക്കുന്ന അഡ്വക്കേറ്റ് ജനറലാണ്. അതിന് താഴെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽമാർ 2 പേരുണ്ട്, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുണ്ട്, അതുപോലെ തന്നെ അഡീഷണൽ DGP ഉണ്ട്, സ്റ്റേറ്റ് അറ്റോർണിയുണ്ട്, 21 സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർമാരുണ്ട്, സീനിയർ ഗവൺമെൻറ് പ്ലീഡർമാർ 50 പേരുണ്ട്, ഗവൺമെൻറ് പ്ലീഡർമാർ 60 പേരുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നാണ്ട് ഒരു 137 പേരടങ്ങുന്നതാണ് ഒരു കണ്ടിൻജൻറ്റ്, ഒരു നിയമ ഉദ്യോഗസ്ഥരുടെ സംവിധാനം. അവരാണ് സർക്കാരിന് വേണ്ടിയിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് കേസുകൾ കൈകാര്യം ചെയ്യുന്ന അവരാണ്. അപ്പോൾ ആ ഒരു സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ് അഡ്വക്കേറ്റ് ജനറൽ. ഗോപാലകൃഷ്ണ കുറുപ്പ് എന്ന് പറയുന്ന സീനിയർ അഭിഭാഷകനാണ് ഇപ്പോൾ കേരളത്തിലെ പിന്നെ പിണറായി സർക്കാരിലെ അഡ്വക്കേറ്റ് ജനറൽ. സുഹൃത്തുക്കളെ, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലും ഈ ലഹരി മാഫിയയുടെ സ്വാധീനം എത്തിച്ചേർന്നോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ചോദിക്കാനുള്ളത്. വളരെ ഗൗരവവും ഗുരുതരവുമായിട്ടുള്ള ചോദ്യം. ആ ചോദ്യം ഞാൻ ഉന്നയിക്കുന്നത് ഈ മേരി ജോസഫ് ഈ കേസ് കൈകാര്യം ചെയ്ത ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അവർ കൈകാര്യം ചെയ്ത ഈ കേസ്, ഈ NDPS കേസിലെ ഈ 4 പ്രതികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ 2 കേസുകൾ കൈകാര്യം ചെയ്തു. ആ കേസ് കൈകാര്യം ചെയ്തിട്ടാണല്ലോ അവർ വെറുതെ വിട്ടത്. അത് എത്രത്തോളം നിയമവിരുദ്ധമാണ് അതെല്ലാം ഞാൻ വിശദമായി ചൂണ്ടിക്കാണിച്ചല്ലോ. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ 2 കേസുകളിലും വാദി സർക്കാരായിരുന്നല്ലോ.
ആ സർക്കാരിന് വേണ്ടി ഗവൺമെൻറ് പ്ലീഡർമാരാണല്ലോ ഈ കേസുകൾ വാദിച്ചത്. ഈ കേസുകൾ വാദിക്കുകയും ഈ NDPS കേസിലെ ഈ പ്രതികൾ, ഈ കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന സമയത്ത് ഏത് മാളത്തിലായിരുന്നു സർക്കാരിൻ്റെ ഗവൺമെൻറ് പ്ലീഡർ ഒളിച്ചിരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ കുറ്റവാളികൾ രക്ഷപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ആ ഗൂഢാലോചന നടക്കുമ്പോൾ അത് ആ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവന്ന് ശരിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരായിരുന്നില്ലേ പിന്നെ ഗവൺമെൻറ് പ്ലീഡർമാർ? ആ ഗവൺമെൻറ് പ്ലീഡർമാരുണ്ടായിരുന്നല്ലോ, അവരേത് മാളത്തിലായിരുന്നു? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് രണ്ട് കേസുകളായിരുന്നുവെങ്കിലും ആ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരേ വിധിയാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരെ കുറ്റവിമുക്തരാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കേസുകളുണ്ടായിരുന്നു. പക്ഷേ രണ്ട് കേസുകളിലും ഒരു വിധിയാണ് കീഴ്ക്കോടതി പുറപ്പെടുവിച്ചത്. അത് രണ്ട് കേസായിട്ടാണ് ഈ ഹൈക്കോടതിയിലെ ഈ മേരി ജോസഫ് എന്ന് പറഞ്ഞ ജഡ്ജി കേട്ടത്. അത് നിയമവിരുദ്ധമാണ്. കാരണം ഒറ്റ ജഡ്ജ്മെൻറ്റാണ് ഉണ്ടായിരുന്നത്. അത് രണ്ട് കേസായിട്ട് രണ്ട് സമയത്ത് കേൾക്കാൻ പാടില്ലായിരുന്നു. ഇക്കാര്യം കോടതി അറിയിച്ചോ ഗവൺമെൻറ് പ്ലീഡർ? അതിന് മറുപടി AG പറയണം. ഗവൺമെൻറ് പ്ലീഡർ ആ കേസ് അത് ഗവൺമെൻറ്റിനെ അറിയിച്ചോ എന്നുള്ളത്. രണ്ട്, നമ്മൾ അന്ന് ആ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്നു, ഈ കേസ് ഈ രണ്ട് കേസുകൾക്കും മുന്തിയ പരിഗണന നൽകി മേരി ജോസഫിൻ്റെ ബെഞ്ച്. നമ്മൾ അന്ന് പറഞ്ഞിരുന്നു 2010-ലും 2015-ലും ഒക്കെ ഉള്ള കേസുകളുണ്ട്. ആ ക്രിമിനൽ കേസുകൾ, ക്രിമിനൽ അപ്പീൽ കേസുകൾ നിലനിൽക്കുമ്പോഴാണ് 2021-ലോ മറ്റോ വിധി പ്രഖ്യാപിച്ച ഈ കേസിന് പെട്ടെന്ന് മുന്തിയ പരിഗണന മേരി ജോസഫിൻ്റെ ബെഞ്ചിൽ കിട്ടുന്നത്. ആ രണ്ട് കേസുകൾക്കും മേരി ജോസഫിൻ്റെ ബെഞ്ചിൽ മുന്തിയ പരിഗണന കിട്ടിയപ്പോൾ ഗവൺമെൻറ് പ്ലീഡർ എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല? മുന്തിയ പരിഗണന ഇതിന് നൽകാൻ പാടില്ല. കാരണം 2010-ലെയും 2015-ലെയും ക്രിമിനൽ അപ്പീലുകൾ കിടക്കുമ്പോൾ ഈ രണ്ട് കേസുകൾക്ക് എന്തുകൊണ്ടാണ് മുന്തിയ പരിഗണന നൽകിയത് എന്നുള്ള ചോദ്യം AGയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് പ്ലീഡർമാർ കോടതിയിൽ എന്തുകൊണ്ട് ഉയർത്തിയില്ല? അത് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്താ? മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, വാദം പൂർത്തിയാക്കി ഏതാണ്ട് 2 വർഷം കഴിഞ്ഞ് 2 വർഷത്തിനോട് അടുക്കുമ്പോഴാണ് വിധി പിന്നെ 2 വർഷത്തോടടുക്കുമ്പോൾ കുറ്റവാളികളെ വെറുതെ വിടുന്നു. റിലീസ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിടുന്നു. കുറ്റവാളികളെ വെറുതെ വിടുന്ന സമയത്ത് വിധി പോലും പ്രഖ്യാപിച്ചിരുന്നില്ല സുഹൃത്തുക്കളെ. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, വാദം കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 വർഷക്കാലത്തോളം വിധി പ്രഖ്യാപിക്കാതെ നീട്ടിവെച്ചു. അതും സുപ്രീം കോടതി ജഡ്ജ്മെന്റിന് വിരുദ്ധം. കാരണം വാദം തീർന്നാൽ 6 മാസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം, വിധി പ്രഖ്യാപിച്ചില്ലെങ്കിൽ അത് വേറെ ജഡ്ജിക്ക് വേറെ ബെഞ്ചിന് കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. അതിൻ്റെ ലംഘനം. രണ്ട്, അതിനുശേഷം റിലീസ് ഓർഡറിൻ്റെ പുറത്ത് കുറ്റവാളികളെ വെറുതെ വിടുന്നു. അപ്പോഴും വിധി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ വിധി പ്രഖ്യാപിച്ചപ്പോഴാണ് റിട്ടയർ ചെയ്തതിന് ശേഷം ഈ രണ്ട് കാര്യങ്ങൾ എന്തുകൊണ്ട് അഡ്വക്കേറ്റ് ജനറലിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് പ്ലീഡർ കോടതിയിൽ ഉന്നയിച്ചില്ല? ഇത് നിയമവിരുദ്ധമാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതിന് മുൻഗണന കൊടുത്തത് നിയമവിരുദ്ധമാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് വിധി പ്രഖ്യാപിക്കാത്തത് നിയമവിരുദ്ധമാണെന്ന് എന്തുകൊണ്ട് ഗവൺമെൻറ് പ്ലീഡർ പിന്നെ പറഞ്ഞില്ല?
ഏതാണ്ട് രണ്ട് വർഷക്കാലത്തോളം കഴിഞ്ഞിട്ടാണ് കുറ്റവാളികളെ വെറുതെ വിടുന്നത്. അത് പിന്നെ കോടതിയുടെ ശ്രദ്ധപ്പെടുത്തണ്ടേ സുഹൃത്തുക്കളെ? അത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടത് ആരാ? ഗവൺമെൻറ് പ്ലീഡറല്ലേ? അപ്പോൾ ഈ മയക്കുമരുന്ന് കേസിലെ ഈ 4 പ്രതികളെ 2 കേസുകളിലായി ജസ്റ്റിസ് മേരി ജോസഫ് വെറുതെ വിട്ടതിൻ്റെ പുറകിലുണ്ടായിരുന്ന ദുരൂഹതകൾ നീക്കി ഇത് പലതും നിയമവിരുദ്ധമാണെന്നുള്ള കാര്യം സമയാസമയങ്ങളിൽ കോടതിയെ അറിയിക്കുന്നതിൽ ഗവൺമെൻറ് പ്ലീഡർ വരുത്തിയിട്ടുള്ള കുറ്റം അത് ആകസ്മികമല്ല, അത് ഇൻഅഡ്വർട്ടൻ്റ് അല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് മനഃപൂർവ്വമാണ് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. അതല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഈ ഈ ഈ ഈ ഇത്തരം നടപടിക്രമങ്ങളിലെ ലംഘനങ്ങൾ എങ്ങനെയാണ് ഒരു ജഡ്ജിൻ്റെ മുമ്പിൽ നടക്കുക? അതൊരു ഘട്ടത്തിലും ഈ ഗവൺമെൻറ്റിൻ്റെ പ്ലീഡർ ഉന്നയിക്കാതിരുന്നത് മനഃപൂർവ്വമാണെന്നും അത് ലഹരി മാഫിയയുടെ സ്വാധീനമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലും ലഹരി മാഫിയയുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ സംശയമാണ് അത് ഉയർത്തുന്നതെന്നും അതിന് അഡ്വക്കേറ്റ് ജനറൽ മറുപടി പറയേണ്ടതുണ്ട് എന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിലും അഭിഭാഷകൻ എന്നുള്ളതിലും എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. ഇത് ഞാൻ പറയാൻ കാര്യം എന്താ? ഇതുപോലെ വേറെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ മുഹമ്മദ് മുസ്താഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ന്യായാധിപൻ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. 42 കേസുകൾ സർക്കാർ തോറ്റുകൊടുത്തു, എന്തേ അപ്പീൽ കൊടുത്തില്ല എന്നുള്ള ചോദ്യം അന്ന് കോടതി ചോദിച്ചതാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്ന ചോദ്യമാണിത്. ഞാൻ ഇതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്. നാല് കേസുകളിൽ മയക്കുമരുന്ന് കേസുകളിലെ കുറ്റവാളികളെ വെറുതെ വിട്ട അതിനെതിരെ ഇപ്പോഴും അപ്പീൽ പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം അഡ്വക്കേറ്റ് ജനറലിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഗവൺമെൻറ് ലീഡർമാരിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നു. ഇതിന് മറുപടി പറയാനുള്ള ബാധ്യത അഡ്വക്കേറ്റ് ജനറലിനുണ്ട്. അതില്ലെങ്കിൽ അത് അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിൻ്റെ സുതാര്യതയും വിശ്വാസ്യതയും ഗുരുതരമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് അയാൾ ആ അഡ്വക്കേറ്റ് ജനറലിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ഗോപാലകൃഷ്ണ കുറുപ്പ് എന്ന് പറയുന്ന ആ സീനിയർ അഭിഭാഷകൻ ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. ആ മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ലഹരി മാഫിയയുടെ സ്വാധീനം അഡ്വക്കേറ്റ് ജനറലുടെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ വിശ്വസിക്കാൻ അതിടയാക്കും എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.